അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമുക്കിന്നും പറയാനുള്ളത് എന്താണ്?
ഉം.
Manipur തന്നെയാണ്.
Manipur? ഉം.
Manipur ആളി കത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ഒരു ശമനമുണ്ടാകുന്നേയില്ല Manipur ഇലെ പ്രശ്നത്തിന്.
അതെ. നമ്മൾ എല്ലാ പത്രത്തിലും ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തേക്കുന്ന ന്യൂസ് Manipur ഇൻ്റെയാണ്.
Manipur തന്നെയാണ്. കാരണം അത്രയ്ക്ക് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് Manipur ഇലെ സാഹചര്യം.
അതെ, രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
കൊല്ലും കൊലവിളിയും മാത്രമാണ് Manipur ഇൽ എങ്ങും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്.
ഉം. അതെ. അപ്പം Manipur ഇൽ ഏഴ് പേർ കൂടി കൊല്ലപ്പെട്ടു. പ്രതികാരാഗ്നിയിൽ കൊന്നു തള്ളുന്നു. അക്രമം വ്യാപിക്കുന്ന Manipur ഇൽ ഏഴ് പേർ കൂടി കൊല്ലപ്പെട്ടു. ജിരിബാം ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഇന്നലെ വെളുപ്പിനെ യുവാവ് വെടിയേറ്റു മരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ചാക്കിൽ കെട്ടി തള്ളിയ നിലയിൽ യുവതിയുടെയും പെൺകുട്ടികളുടെയും നഗ്ന ശരീരം ആസാം അതിർത്തിയിലെ ബരാക് നദിയിൽ കണ്ടെത്തി. ഇംഫാൽ ജില്ലയിൽ ഉൾപ്പെടെ കർഫ്യൂ തുടങ്ങ തുടരുകയാണ്. ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റിന് നിരോധനം രണ്ട് രണ്ട് ദിവസത്തേക്കും കൂടെ നീട്ടി.
ഉം.
അപ്പം മൃതദേഹങ്ങൾ ആറ് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. പിന്നെ ചാക്കിൽ കെട്ടിയ നിലയിൽ യുവതിയുടെയും പെൺകുട്ടികളുടെയും നഗ്ന ശരീരം അവിടെ ബരാക് നദിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഉം.
യുവതികളുടെയും പെൺകുട്ടികളുടെയും അത് നഗ്ന ശരീരം.
അപ്പോൾ അത് ഓർക്കണം, നഗ്ന ശരീരം.
എന്ത് എന്ത് ക്രൂരമായ കാര്യമാണ് അവരവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ.
ഉം. പറയാതെ. ഉം.
കഴിഞ്ഞ ആഴ്ചയാണ് കുക്കി വിഭാഗക്കാരെ പതിനൊന്ന് യുവാക്കൾ കൊല്ലപ്പെടുന്നത്.
ഉം.
അപ്പം അവർ കൊല്ലപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്രമണങ്ങൾ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്.
ഉം. ശനിയാഴ്ച മേത്തി അഭ്യർ അഭയാർത്ഥി ക്യാമ്പിൽ ആക്രമിച്ച സ്ത്രീകളും കുട്ടികളുമടക്കം ആറ് പേരെ തട്ടിക്കൊണ്ടുപോയി. ഞായറാഴ്ച അവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ശനിയും ഞായറുമായി മന്ത്രിമാരുടെയും എം എൽ എമാരുടേതുമായി പതിമൂന്ന് വീടുകൾ ജനക്കൂട്ടം അഗ്നിക്കിരയാക്കിയത്. മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെയും മരുമകന്റെയും വസതികൾക്കിടയിൽ തീയിട്ട് തീയിടലും ശ്രമമുണ്ടായി.
ആ നമ്മൾ ഇന്നലെയും പറഞ്ഞായിരുന്നു, എം എൽ എമാരുടെ വീട്ടിൽ വീട്ടിൽ അവർ പ്രതിഷേധമാളി കത്തി, അത് അവരുടെ വീടൊക്കെ നശിപ്പിച്ചു എന്ന് നമ്മൾ പിന്നെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്.
ഉം, അതെ, എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും. ഉം, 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 ഉം,
അപ്പോൾ ഇന്ന് പതിമൂന്ന് വീടുകളാണ് എം എൽ എമാരുടേതുമായിട്ടുള്ള പതിമൂന്ന് വീടുകളാണ് ജനക്കൂട്ടം അഗ്നിക്ക് ഇരയാക്കിയിരിക്കുന്നത്.
ഉം. അഗ്നിക്കിരയാക്കിയത്.
ഇന്നലെ ജസ്റ്റ് അവർ സാമഗ്രികളെല്ലാം എടുത്തുകൊണ്ട് പോയതും നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൂ.
പ്രതിഷേധം. ഉം,
അപ്പോൾ ഇന്നവർ അഗ്നിക്ക് ഇരയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഇരുപത്തിനാല് മണിക്കൂറിനകം കുക്കി സായുധ ക്യാമ്പുകൾ തകർക്കുമെന്നാണ് മേത്തി സംഘടനയുടെ ഏകോപന സമിതി ഞായറാഴ്ച സർക്കാരിന് നൽകിയ അന്ത്യശാസനം. കുക്കി കുക്കികൾ തിരിച്ചും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ബീരൻ സിംഗ് ഇന്നലെ എൻ ഡി എ മുന്നണി യോഗം വിളിച്ച് സ്ഥിതിഗതി ചർച്ച ചെയ്യുകയും ചെയ്തു.
അപ്പോൾ ഇന്നലെ നമ്മുടെ അമിത്ഷായും ഉന്നതതല യോഗം ചേർന്നിരുന്നു.
അമിത്ഷായും ഉം,
അപ്പം കൂടുതൽ സേനാംഗങ്ങളെ അയക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അൻപത് സേനാംഗങ്ങളെ കൂടി അയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം,
കമ്പനികളുടെ അയക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും അമിത്ഷാ ഉന്നതതല യോഗം ചേർന്നു. ആ നേതൃത്വത്തിൽ ക്രമസമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അക്രമ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എൻ ഐ എ മൂന്ന് എഫ് ഐ ആറുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ അയ്യായിരം സേനാംഗങ്ങൾ ഉൾപ്പെടുന്ന മുപ്പത്തിയഞ്ച് സി ആർ പി എഫ് യൂണിറ്റുകളെയും പതിനഞ്ച് ബി എസ് എഫ് യൂണിറ്റുകളെയുമാണ് അയക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്.
അതുപോലെ രണ്ടായിരത്തോളം പേരടങ്ങുന്ന ഇരുപത് അധിക C P F C A P F കമ്പനികളെ സംസ്ഥാനത്ത് വിന്യസിക്കാനും നേരത്തെ ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻപത് അധിക കമ്പനികളെ വിന്യസിക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റി പതിനെട്ട് സി എ പി എഫ് കമ്പനികളുടെ സാന്നിധ്യമാണ് ഉള്ളത്. അപ്പം അവിടുത്തെ പ്രശ്നം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണെന്ന് അവർക്കറിയാം.
ഉം, അതെ.
അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വീണ്ടും അൻപത് സേനാംഗങ്ങളെ കൂടി, അയ്യായിരം സേനാംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു മുപ്പത്തിയഞ്ച് സേനാ സി പി ആർ യൂണിറ്റുകളെയും പതിനഞ്ച് ബി എസ് എഫ് യൂണിറ്റുകളെയും അയക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിയും എന്ന് നമുക്ക് പറയാം പറയാം.
പറയാം.
പിന്നെ മോദിജി ആണെങ്കിൽ ഇവിടെങ്ങും ഇല്ല.
ഉം. ഇല്ല, വിദേശത്തേക്ക്.
അദ്ദേഹം ട്വൻറ്റി എന്താണ് ഉച്ചകോടിക്ക് ഉച്ചകോടിക്ക് പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്.
ഉം. ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാണ് ബ്രസീലിൽ.
അപ്പം എന്തായാലും അദ്ദേഹം വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമായിരിക്കും, പ്രതീക്ഷിക്കാം.
ഉം. വ- മ- ഒന്ന് പ്രതീക്ഷിക്കാം, അത്രേ പറയാൻ പറ്റൂ.
അതെ. പിന്നെ അമിത്ഷാ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉന്നതതല യോഗമൊക്കെ വിളിച്ച് ചേർത്തിട്ടുണ്ട് പ്രശ്ന പരിഹാരം കാണാനായിട്ട്.
അതെ. ഉം. അതെ. ഉം.
പിന്നെ ഈ ഓരോ ദിവസവും കൂടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇരുപത്തിമൂന്ന് പേരാണ് ഈ മാസം മാത്രമായിട്ട്.
കൂടിക്കൊണ്ട് വരികയാണ്. ഈ മാസം തന്നെ കൊല്ലപ്പെട്ടത്
അപ്പോൾ ഈ ഒരു മാസം മാത്രമായിട്ട് അവിടുത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിമൂന്ന് പേരാണ്.
ഇരുപത്തിമൂന്ന് പേർ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ കലാപം രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിന് ശേഷം കൊല്ലപ്പെട്ടു. അപ്പം
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു.
കലാപം രൂക്ഷമായത്. അപ്പം അതിന് ശേഷം കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ്.
അപ്പം അതിനുശേഷം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേര്. ചെറിയ സംഖ്യയല്ല ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത്.
ചെറിയ സംഖ്യയല്ല. ഉം.
നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊരു വലിയ സംഖ്യ തന്നെയാണ്.
അത് മാത്രമല്ല, ഒരുപാട് അക്രമവും നടക്കുന്നുണ്ട്. ഇപ്പോൾ പീഡനം, അങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ട് അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
അതെ, കുട്ടികളെ സ്ത്രീകളെയൊക്കെ തട്ടിക്കൊണ്ടു പോയാണ് അവർ.
നിങ്ങളെ ഉം. അതെ.
തട്ടിക്കൊണ്ട് പോവുക മാത്രമല്ല, പിറ്റേ ദിവസം ചിലപ്പോൾ കാണുന്നത്, ഇപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ തല വിച്ഛേദിക്കപ്പെട്ട നിലയിലൊക്കെ കാണുന്നു.
ഉം. അതെ അതെ. ഉം.
പിന്നെ പെൺകുട്ടികളാണെങ്കിൽ നഗ്നരായിട്ട് ഓരോരുത്തരത്ത് നിന്ന് കണ്ടെത്തുന്നു.
ഉം. ഉം.
അപ്പം അത്ര ദാരുണമായിട്ടുള്ള സംഭവങ്ങളാണ് അവിടെ നിന്ന് നമ്മൾ അറിയുന്നത്.
അതാണ്. ഉം. ഉം.
പിന്നെ ജില്ലകളിലാണെങ്കിൽ കർഫ്യൂവും ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇൻ്റർനെറ്റ് നിരോധിച്ചിട്ടുണ്ട്.
ഉം.
ഇതിനു മുമ്പും ഇൻ്റർനെറ്റ് നിരോധിച്ചിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും ഇൻ്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്.
അതെ നില ഉം.
അപ്പം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ.
അപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു തീ തീരുമാനമാണ് ഉണ്ടാക്കേണ്ടത്.
ഉം.
പക്ഷേ അതിന് വേണ്ട അധികാരികൾ അതിനായിട്ട് പ്രവർത്തിക്കുന്നില്ല, മുൻകൈ എടുക്കുന്നില്ല.
മുൻകൈ എടുക്കുന്നില്ല. ഇപ്പം ബി ജെ പിയിൽ കൂട്ടരാജിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. കലാപം അമർച്ച ചെയ്യുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് ആരോപിച്ച് ജിരിബാമിൽ എട്ട് നേതാക്കൾ രാജിവെച്ചത് ബീരൻ സിംഗിന് തിരിച്ചടിയായി.
ഉം.
ജില്ലാ പ്രസിഡന്റ് കെ കെ ജാദു സിംഗ് ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയാണ് പാർട്ടി വിട്ടത്. സർക്കാരിനുള്ള പിന്തുണ ഏഴ് എം എൽ എമാരുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. അപ്പം ബി ജെ പിക്ക് അവിടെ ഒരു പ്രതിസന്ധിയാണ്.
അതെ,
എന്നിട്ട് മോദി അത് കണ്ടിട്ടും എന്താണിത് കാണാത്തതെന്ന് അതിനുള്ള റീസൺ അറിയില്ല.
നമുക്കറിയില്ല. പിന്നെ കലാപം അവസാനിപ്പിക്കണമെന്നാണ് ആർ എസ് എസ് പറയുന്നത്. അതായത് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തരമായിട്ട് ഇടപെട്ട കലാപം അവസാനിപ്പിക്കണമെന്നാണ് ആർ എസ് എസ് ആവശ്യപ്പെടുന്നത്.
ഉം.
അതായത് പത്തൊമ്പത് മാസമായിട്ട് തുടരുന്ന ഒരു കലാപമാണിത്.
ഉം.
അത് പത്തൊമ്പത് മാസം. ഇപ്പം നമ്മളാണെങ്കിൽ ഉക്രൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോട് അടുക്കാറായി. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് അവിടെ ആക്രമണം നടക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഇരുപത്തിനാല് ഇപ്പം ദേ ഡിസംബർ ആകാറായി, നവംബറായി.
ഉം.
അപ്പം മൂന്ന് വർഷത്തോളം ആകാൻ പോകുന്നു. അപ്പം അവിടെ തന്നെ നമ്മൾ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ ന്യൂസിലൂടെ കാണുമ്പോൾ നമ്മൾ നമ്മൾ അന്നേരം പറഞ്ഞിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ, കാരണം നമ്മൾ അതുപോലെ ഒത്തൊരുമയോടെ ജീവിക്കുവാണല്ലോ എന്ന് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു.
ഉം. സംഭവിച്ചില്ല. ഉം. ഉം.
പക്ഷേ ഇപ്പം നോക്കുകയാണെങ്കിൽ Manipur ഇലിപ്പം പത്തൊമ്പത് മാസമായിട്ട് ഇത് ഈ കലാപം തുടർന്നുകൊണ്ടേ ഇരിക്കുക.
അങ്ങനെ. ഉം.
അതിനൊരു അന്ത്യം കാണാനായിട്ട് പറ്റുന്നില്ല. കാരണം കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ട് പോകുന്നു, കൊല്ലുന്നു, പീഡിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അതിന് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നം തീർന്നു എന്ന് പറയാനായിട്ട് പറ്റിയിട്ടില്ല.
ഉം. ഇതുവരെ പറ്റുന്നില്ല.
അപ്പം കലാപം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ആർ എസ് എസ് പറയുന്നത്. അത് കേന്ദ്ര സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെടണം. മോദിയാണെങ്കിൽ മൗനം തന്നെ പാലിച്ചിരിക്കുകയാണ്.
മൗനം തന്നെ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം എന്താണ് മൗനം വെടിയാത്തതെന്ന് നമുക്കറിയില്ല.
അതെ. ഉം.
പിന്നെ അമിത്ഷാ പിന്നെയും പ്രതികരിച്ചു.
പ്രതികരിക്കുന്നുണ്ട്.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരിതിനൊരു പരിഹാരം കാണട്ടെ എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്.
ഉം.